ആഭ്യന്തര വിപണിയിൽ ഇന്ന് nifty ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് എന്ന റെസിസ്റ്റൻസും ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. nifty ഫിഫ്റ്റിയിൽ ഏറ്റവും അധികം മുന്നേറ്റം രേഖപ്പെടുത്തുന്നത് ultratech cement ഓഹരിയാണ്. പ്രമുഖ ബ്രോക്കറേജ് ഫേമായ യു ബി എസ് സിമന്റ് സെക്ടറിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് പങ്കുവച്ചിരുന്നു. Ultratech cement, Ambuja cement, Dalmia cement എന്നീ കമ്പനികളുടെ ഓഹരികളിലും മുന്നേറ്റ സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തുന്നുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് സെക്ടറിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് നൽകുന്നതെന്ന് മനസ്സിലാക്കാം. ഓഹരി വിപണിയിലെ സ്റ്റോക്കിന്റെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജുകൾ നൽകുന്ന ടാർഗറ്റ് വിലയെക്കുറിച്ചും ഇങ്ങനെ ശുപാർശ നൽകാനുള്ള കാരണങ്ങളെക്കുറിച്ചും മാത്രമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എപ്പോഴും പറയുന്നത് പോലെ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ അഡ്വൈസ് സ്വീകരിച്ചതിന് ശേഷം മാത്രം നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ദുർബലമായ ഡിമാൻഡായിരുന്നു സിമന്റ് സെക്ടറിൽ ഉണ്ടായിരുന്നത്. ഏപ്രിൽ മുതൽ ജനുവരി വരെയുള്ള കണക്ക് പ്രകാരം സിമന്റ് വിലയിൽ ഇയർ ഓൺ ഇയർ ഏഴ് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ഡിമാൻഡ് കുറഞ്ഞതിനോടൊപ്പം കോമ്പറ്റീഷൻ കൂടിയതും വില കുറയാൻ കാരണമായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിന് ശേഷം കൺസ്ട്രക്ഷൻ പ്രവർത്തനങ്ങൾ പിക്കപ്പ് കണ്ടു തുടങ്ങിയതിനാൽ മാസാടിസ്ഥാനത്തിൽ വിലയിൽ ചെറിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. സിമന്റ് സെക്ടറിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ultratech cement, Shree cement, Dalmia Bharat പോലുള്ള മേജർ കമ്പനികൾ വലിയ തോതിൽ ഏറ്റെടുക്കലും വിപുലീകരണവും നടത്തിക്കൊണ്ട് വിപണി വിഹിതം ഉയർത്താനുള്ള ശ്രമത്തിലാണ്. അതായത് ഈ മേഖലയിൽ ഒരു കൺസോളിഡേഷൻ തുടരുന്നതായി കാണാം. എഫ് വൈ ട്വന്റി ഫൈവിലെ ആദ്യ പത്ത് മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ഈ ടോപ്പ് ഫൈവ് കമ്പനികളുടെ വിപണി വിഹിതം അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും അറുപത് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. നാലാം പാദത്തിൽ സിമന്റ് സെക്ടറിലെ കമ്പനികളുടെ പെർഫോമൻസ് മെച്ചപ്പെടുമെന്നാണ് വിലയിരുത്തുന്നത്. എന്നാലും നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മൊത്തമായി നോക്കുമ്പോൾ സിമന്റ് ഇൻഡസ്ട്രി സബ്ഡ്യൂഡഡ് ആയിട്ട് തുടരും. എങ്കിലും സ്ഥിതിയിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട് എന്നാണ് യു ബി എസ് അനുമാനിക്കുന്നത്. അങ്ങനെ പറയാനുള്ള കാരണങ്ങൾ നോക്കാം. ഇൻഫ്രാസ്ട്രക്ചറിൽ ഗവൺമെന്റ് സ്പെൻഡിംഗ് ഉയരുന്നുണ്ട്. ഡിമാൻഡ് വർദ്ധിക്കാൻ ഇത് സഹായിക്കും. സിമന്റ് കമ്പനികൾ ചിലവ് ചുരുക്കൽ നടപടികൾ നടത്തുന്നത് മാർജിൻ മെച്ചപ്പെടാൻ വേണ്ടി സഹായിക്കും. ഫ്രൈറ്റ് കോസ്റ്റ് കുറയ്ക്കുന്നതും പെറ്റ്കോക്ക്, കോൾ എന്നിവയുടെ പ്രൈസ് കുറഞ്ഞതുമൊക്കെ ഇതിന് കാരണങ്ങളാണ്. എല്ലാത്തിനുമുപരി സെക്ടർ കൺസോളിഡേഷൻ ഉള്ളതിനാൽ പ്രൈസിംഗിൽ കോമ്പറ്റീഷൻ കുറയുന്നതിന് കാരണമാകും. ഇത് പ്രൈസിംഗ് പവർ മെച്ചപ്പെടാൻ കമ്പനികളെ പ്രാപ്തമാക്കും. യു ബി എസ് മാത്രമല്ല, പല അനലിസ്റ്റുകളും സെക്ടറിൽ വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. യു ബി എസ് അൾട്രാടെക് ഓഹരിക്ക് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരുന്നത്. ഇതിൽ നിന്നും ബൈ എന്ന ശുപാർശയായി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പതിമൂവായിരം രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. അംബുജ സിമന്റ്സിന് സെൽ എന്ന റെക്കമെൻഡേഷനിൽ നിന്നും ബൈ എന്ന ശുപാർശ നൽകിയിട്ടുണ്ട്. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അറുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയേക്കാമെന്ന് യു ബി എസ് അനുമാനിക്കുന്നു. Dalmia Bharat, A C C ഓഹരികൾക്കും U B S by ശുപാർശ നൽകുന്നു. ഡാൽമിയ ഭാരതിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും എ സി സിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ടാർഗറ്റ് വില നൽകുന്നത്. യു ബി എസിന് പുറമെ മുപ്പത്തിയേഴ് അനലിസ്റ്റുകളും അൾട്രാടെക്കിന് ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. മൂന്ന് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും മൂന്ന് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് നൽകുന്നത്. അംബുജ സിമന്റ്സിന് മുപ്പത്തിരണ്ട് അനലിസ്റ്റുകൾ ബൈ ശുപാർശ നൽകുമ്പോൾ എട്ട് അനലിസ്റ്റുകൾ ഹോൾഡ് റെക്കമെൻഡേഷനും മൂന്ന് അനലിസ്റ്റുകൾ സെൽ റെക്കമെൻഡേഷനുമാണ് നൽകുന്നത്. ഡാൽമിയ ഭാരതിന് പതിനെട്ട് അനലിസ്റ്റുകളാണ് ബൈ ശുപാർശ നൽകുന്നത്. എട്ട് അനലിസ്റ്റുകൾ സെൽ ശുപാർശ നൽകുമ്പോൾ പത്ത് അനലിസ്റ്റുകൾ ഹോൾഡ് റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. എ സി സിക്ക് മുപ്പത്തി ഒന്ന് അനലിസ്റ്റുകൾ ബൈ ശുപാർശ നൽകുമ്പോൾ അഞ്ച് അനലിസ്റ്റുകൾ ഹോൾഡ് റെക്കമെൻഡേഷനും അഞ്ച് അനലിസ്റ്റുകൾ സെൽ റെക്കമെൻഡേഷനുമാണ് നൽകുന്നത്.